Valanchery അത്തിപ്പറ്റയിൽ വാഹനാപകടം. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു.
ആ എന്തൊക്കെ തമ്മിലാണ്?
valanchery അത്തിപ്പറ്റയിലെ വാഹനാപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്നും അമിത വേഗതയിലെത്തിയ ബൈക്ക് നിയന്ത്രണം വിട്ട് റോഡ് മുറിഞ്ഞു കടക്കുന്ന സ്ത്രീയെയും തുടർന്ന് valanchery ഭാഗത്ത് നിന്ന് ഗ്യാസ് ലോഡ് കയറ്റി വരികയായിരുന്ന മിനി ലോറിയിലും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. സംഭവത്തിൽ ബൈക്ക് യാത്രക്കാരായ രണ്ടുപേർ ലോറിയുടെ അടിയിലേക്ക് തെറിച്ചു വീണു. ഇടിയുടെ ആഘാതത്തിൽ മിനി ലോറിയുടെ ടയർ പൊട്ടുകയും ചെയ്തു. ബൈക്ക് യാത്രക്കാരായ കുറ്റിപ്പുറം സ്വദേശി മുഹമ്മദ് ഇർഷാദ്, രണ്ടത്താണി സ്വദേശി അതുൽ, കാൽനടയാത്രക്കാരി അത്തിപ്പറ്റ സ്വദേശി ഖദീജ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ മൂന്നുപേരെയും നാട്ടുകാർ ചേർന്ന് വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ക്രോസ് ചെയ്യാണ്. രണ്ട് പിള്ളേർ വന്നിട്ട് അവർ കട്ട് ചെയ്തു. പിന്നെ അത് കട്ട് ചെയ്യാണ്ട് അവർ ഇടിച്ചിട്ട് വണ്ടി വണ്ടി അങ്ങോട്ട് വീണ്. രണ്ടെണ്ണം കൂടി ഇറങ്ങി അങ്ങോട്ട് പോയിട്ട് രണ്ടാം കൂടി ഞങ്ങളുടെ വണ്ടി അടിയിക്കാണ്ട് വന്ന് കയറി. അപ്പോൾ ഞങ്ങളവിടെ ഈ വരുന്ന കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ ചവിട്ടി നിർത്തിയതാ. പിന്നെ വണ്ടിയിലോട്ട് വന്ന് അവർ അടിയിലേക്ക് കയറിയത്. എല്ലാവരും കൂടി ആശുപത്രി കൊണ്ടുപോയി ആൾക്കാരെ. ഇവിടുന്ന് അടിച്ചത് അത്ര ദൂരത്തെ വണ്ടി, ഇവിടുന്ന് അടിച്ചത് അത്രയും ദൂരം തെറിച്ചു.
സംഭവത്തിൽ ഭാഗികമായി തടസ്സപ്പെട്ട ഗതാഗതം valanchery പോലീസ് സ്ഥലത്തെത്തി പുനഃസ്ഥാപിച്ചു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.